അപ്പോ നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് ഇത് കാറ്റഗിസത്തിന് വേണ്ടിയിട്ടാണ് വീണ്ടും ഒരു ഇളവ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സമവായത്തിലെത്തിയത്. അപ്പൊ ജോമോൻ പറഞ്ഞ ഈ രണ്ട് കൂട്ടർ, ഒന്ന് വിശ്വാസികൾക്ക് വേണ്ടിയുള്ള കാറ്റഗിസം കൊടുക്കുന്നതിന്റെ ഭാഗമാകാം, അല്ലെ വൈദികർക്ക് വേണ്ടിയിട്ട് കാറ്റഗിസം കൊടുക്കുന്നതിന്റെ ഭാഗമാകാം. ജോമോൻ ഇപ്പൊ കൃത്യമായിട്ട് പറഞ്ഞു, വിശ്വാസികളെ കാലാകാലങ്ങളായിട്ട് അൾത്താരാഭിമുഖമായിട്ട് ചെയ്യുന്ന വിശ്വാസികൾക്ക് ആ കാറ്റഗിസത്തിന്റെ ആവശ്യമില്ല, പിന്നെ മാറി ചെല്ലേണ്ടത് വൈദികരാണ്. ഇപ്പൊ ഈ വൈദികർക്ക് കിട്ടേണ്ട കാറ്റഗിസത്തിന്റെ പ്രശ്നമാണോ ഇത്?
അല്ല, അതാണ് റോള് ഞാൻ ആദ്യം പറഞ്ഞത്.
ആ
വൈദികർക്ക് എന്തിനാണ് കാറ്റഗിസം? ഇവരെന്തിനാണ് പതിനഞ്ച് വർഷം സെമിനാരി പഠിക്കുന്നത്? എന്തിന്?
ഈ ബലിയെ കുറിച്ച് പഠിക്കാൻ.
ആ ഈ സെമിനാരിയിൽ ഇവർ പഠിക്കുന്നത് ഒരു വൈദികനും അവിടെ നമ്മളെ കുട്ടികളെ സ്കൂളിൽ ചേർക്കുന്ന പോലെ കോളേജ് ചേർക്കുന്ന പോലെ അങ്ങോട്ട് ഫീസ് കൊടുത്തിട്ടല്ല ഒരു വൈദികർ സെമിനാരി പഠിക്കുന്നത്.
ആ
വിശ്വാസികളുടെ നേർച്ചപ്പണം കൊണ്ട് എല്ലാ വർഷവും എല്ലാ പള്ളികളിലും സെമിനാരിക്ക് രൂപതയ്ക്ക് കൃത്യമായിട്ട് വീതം ചെല്ലുന്നുണ്ടല്ലോ, അത് സെമിനാരിയിലേക്ക് എത്തിപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ വിശ്വാസികളുടെ ചെലവിൽ പതിനഞ്ച് വർഷം സെമിനാരിയിൽ പഠിക്കുന്ന വൈദികർ, അപ്പൊ അവർക്ക് അവിടെ കിട്ടുന്നത് കാറ്റഗിസം അല്ലേ? അവിടെ പഠി അവിടെ പഠിക്കുന്നത് കുർബാനയല്ലേ? അവിടെ പഠിപ്പിക്കുന്നത് കുർബാന.
ആ
ഞാൻ പറഞ്ഞു പറഞ്ഞു വരാം, പോയിന്റിലേക്ക് വരാം. അവിടെ പഠിക്കുന്നത് കുർബാനയെ കുറിച്ചല്ലേ?
പണ്ട് പറഞ്ഞ
അവിടെ പഠിപ്പിക്കുന്നത് കുർബാനയെ കുറിച്ചല്ലേ? ഇത് ചിന്തിക്കണം, അത് അത് ചർച്ച ചെയ്യപ്പെടണം. അവിടെ പഠിപ്പിക്ക ഇതല്ല പഠിക്കുന്നതെങ്കിൽ അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്, എന്തിനെ കുറിച്ചാണ്?
അത് ഇത് ഇത് യോമ പറയുമ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു ചേർത്തലയിൽ നിന്നാണ് ടെൻഷൻ നമ്മളോടൊപ്പം ഉണ്ട്.
മുമ്പ് പറഞ്ഞ കാര്യം. അതെ അതെ.
അവിടെ ഏതോ ഒരു വികാരി സഭയുടെ ഏകീകൃത ബലി അർപ്പിച്ചു കൊടുത്തപ്പോൾ അൾത്താരയിലേക്ക് തിരിയാൻ മറന്നുപോയി എന്ന് കേൾക്കുന്നു. ഇത് ഇത് അതൊക്കെ ആയിരിക്കും കാറ്റഗിസത്തിന്റെ ഭാഗമായിട്ട് നൽകിയത്.
അതെ അതെ.
എന്താണ് സംഭവം?
അത് ഈ റൂബിള് പറഞ്ഞ സംഭവം ചേർത്തല നമ്മുടെ സെന്റ് തോമസ് ചർച്ച് കിഴക്കുമുറിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് അവിടെ സഭ നമ്മുടെ ജൂൺ ഒമ്പതിലെ സർക്കുലർ പ്രകാരം പറഞ്ഞിരിക്കുന്നത് ജൂലൈ മൂന്ന് മുതൽ സഭയുടെ എല്ലാ ദേവാലയങ്ങളിലും ഏകീകൃതമായ വിശുദ്ധ കുർബാന അർപ്പണം നടത്തിയിരിക്കണം നിർബന്ധമായും പറഞ്ഞു. നടത്താത്ത വൈദികർ അതിനാൽ തന്നെ ശീഷ്മയിലേക്ക് പ്രവേശിച്ചതായിട്ട് കണക്കാക്കേണ്ടി വരും എന്നും പറഞ്ഞു. ആ ആ ദിവസം ഈ പറഞ്ഞ ഇടവകയിലെ വികാരി ഒരു കുർബാന പോലും വിശ്വാസികൾക്ക് നൽകിയില്ല. തൊട്ടടുത്ത ഞായറാഴ്ചയും നൽകിയില്ല. മൂന്നാമത്തെ ഞായറാഴ്ച രണ്ടാ രാവിലത്തെ കുർബാനയ്ക്ക് ആ വികാരി പറഞ്ഞു, കിഴക്കുമുറി സെന്റ് തോമസ് പള്ളിയിലെ വികാരി പറഞ്ഞു, ഇന്ന് വൈകുന്നേരം ഒരു ഏകീകൃത കുർബാന ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അതനുസരിച്ച് നമ്മളുടെ സഭയോടൊപ്പം നിൽക്കുന്ന അറുപത്തെട്ടോളം വിശ്വാസികൾ ആ ഇടവകയിലെ അവിടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ വന്നു. ഞാനും എനിക്കും അവിടുത്തെ ഏകീകൃത കുർബാന കാണാനായിട്ടുള്ള ഒരു സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാനും അതിൽ പങ്കെടുത്തു. അന്ന് ആ വികാരി അവിടെ ദിവ്യബലി അർപ്പിച്ചത് ബലിപീഠത്തിൽ നിന്ന് തിരിഞ്ഞും മറിഞ്ഞും, അത് മൈക്ക് അവിടെ നിന്ന് എടുത്തു തിരിച്ചു പുറത്തേക്ക് വെച്ചു, വേമയില്ല.
ബേമയില്ലാതെ.
അത് പ്രത്യേകം മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലറിലുണ്ട്, ബേമയിട്ട് വേണം വിശുദ്ധ കുർബാന അർപ്പിക്കാൻ എന്ന് പറഞ്ഞിടത്താണ്. അതും ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇദ്ദേഹം വടവാതൂർ സെമിനാരിയിൽ സുറിയാനി ഭാഷയിൽ ഡോക്ടറേറ്റ് എടുക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുരോഹിതനാണ്,
അപ്പൊ പൗരസ്ത്യ പാരമ്പര്യത്തെക്കുറിച്ച് വ്യക്തമായ അറിവും ധാരണയും പഠനവുമുള്ള വ്യക്തിയാണ്.
വ്യക്തിയാണ്.
അപ്പൊ ഇനി ഒരു സംശയമുണ്ട്, ഇത്രയും സുറിയാനി പഠിച്ചതിന് ശേഷം ബേമ എന്താണെന്നുള്ളത് പുള്ളി മനസ്സിലാക്കിയിട്ടില്ലേ?
അല്ല, ഞാനത് ആ ആ ഒരു കാര്യം ഞാൻ വരികയാണ്.
ആ
അതായത് ആ വ്യക്തി അന്ന് ബലിപീഠത്തിൽ തിരിഞ്ഞും മറിഞ്ഞും കുർബാന അർപ്പിച്ചു വിശ്വാസികളെ ബോധ്യപ്പെടുത്തി. ബോധ്യപ്പെടുത്തിയതിനു ശേഷം കുർബാന കഴിഞ്ഞ് ഇറങ്ങിയ ഒരു വിശ്വാസി ചോദിച്ചു, ഇത് നമ്മളുടെ സഭ പറഞ്ഞ പോലെ അല്ലല്ലോ അച്ഛൻ ഇപ്പോൾ കുർബാന അർപ്പിച്ചത്, അത് ഞാൻ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നതല്ലേ, ചൊല്ലി തുടങ്ങിയതല്ലേ ഉള്ളൂ, ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞ വികാരി തൊട്ടടുത്ത ഞായറാഴ്ചയായ ഇരുപത്തിയെട്ടാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് സഭയുടെ കുർബാന ഉണ്ടെന്നും പറഞ്ഞ് വിശ്വാസികളെ വിളിച്ചു വരുത്തുകയും ആ കുർബാന വിശ്വാസികൾ വളരെ ഭക്തിപൂർവം വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നിൽക്കുമ്പോൾ അനാഫറ മുതൽ എന്താണോ ലിറ്റർജിയിൽ പറഞ്ഞിരിക്കുന്നത് അവിടെ അങ്ങനെ ഒരു സംഭവമേ നടക്കുന്നില്ല. കുർബാന തീരുന്നത് വരെ ജനാഭിമുഖമായിട്ട് ആ വ്യക്തി വീണ്ടും വിശ്വാസികളെ തെറ്റിലേക്ക് ശിഷ്മയിലേക്ക് വിളിച്ചു വരുത്തി ആ കുർബാനയിൽ. അപ്പോൾ വിശ്വാസികൾ കുർബാന കഴിഞ്ഞിറങ്ങിയപ്പോൾ ചോദിച്ചു, അച്ഛൻ ഞങ്ങളെ തെറ്റ് ചെയ്യാനാണോ ഇവിടെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനത് മറന്നുപോയി. അപ്പോൾ ഞാനത് എടുത്തു പറയാൻ കാര്യം, പതി പതിനഞ്ച് വർഷം Jomon Arakuzha ഇവിടെ പറഞ്ഞതുപോലെ പതിനഞ്ച് വർഷം നമ്മൾ വൈദികപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ച ഒരു വ്യക്തി പുരോഹിതനായതിനു ശേഷം ഡോക്ടറേറ്റ് എടുക്കാൻ വേണ്ടി സുറിയാനി ഭാഷ മാത്രം പഠിക്കുന്ന ഒരു വ്യക്തിക്ക് പൗരസ്ത്യ പാരമ്പര്യം എന്താണെന്നറിയത്തില്ല, സിറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന എങ്ങനെ കൂദാശ ചെയ്യപ്പെടണമെന്ന് അപ്പോൾ അറിയാൻ പാടില്ല. ഇങ്ങനെ ഒരു പുരോഹിതനെ നമ്മൾ എന്ത് ചെയ്യും?
അല്ല, എനിക്ക്
അല്ല, അത് എനിക്കൊരു സംശയമേ, ചില മറവികൾ സ്വയമേവ ഉണ്ടാകുന്ന മറവിയാണ്, ഒരു ബോധപൂർവ്വം ഉണ്ടാകുന്ന മറവി.
അല്ല സെവരേട്ട അതിനകത്തെ അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ കാറ്റഗിസത്തിന് വേണ്ടിയാണ് ഇവരിപ്പോ ഈ ഒരു ഇളവ് കൊടുത്തത്, അല്ലെങ്കിൽ ഒരു സമവായം ഉണ്ടാക്കിയെന്ന് പറയുന്നത് സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാല് അവരുദ്ദേശിക്കുന്ന ഒരു കാറ്റഗിസം ഉണ്ട്. അതായത് നമുക്കറിയാം, ഈ സമവായത്തിലേക്ക് വരുമ്പോ തന്നെ അറിയാം, നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിലൊരു വിഷയമുണ്ടായാൽ നമ്മൾ ഇരുകൂട്ടരെയും ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുത്തി ഒരു മധ്യസ്ഥന്റെ നേതൃത്വത്തിൽ ചർച്ച ചെയ്ത് ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ സമവായം എന്ന് വിളിക്കുക. ഇതതില്ലാതെ സഭയോടൊപ്പം നിൽക്കുന്ന, സഭയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന യാതൊരു സംഘടനകളെയും ഉൾക്കൊള്ളിക്കാതെ മുൻകാലങ്ങളിൽ സഭാപിതാക്കന്മാരുടെ കാല് തല്ലി ഓടിക്കുമെന്നും മുട്ടുകാല് തല്ലി ഓടിക്കുമെന്നും നീ ആരാണ് ഇവിടെ കയറിയിരിക്കാനെന്ന് വരെ ചോദിച്ച കോലം പരസ്യമായിട്ട് കോലം കത്തിക്കുകയും ഈ മാർപ്പാപ്പയുടെ പേപ്പൽ ഡെലിഗേറ്റ് വന്നപ്പോൾ കുപ്പിവെള്ളത്തിനെറിയുകയും ചെയ്ത ആൾക്കാരെ വിളിച്ചിരുത്തിക്കൊണ്ട് സമവായമെന്ന ഒരു ഒരു കോപ്രായം
കോലം കത്തിക്കുന്നത്.
പ്രഹസനം, ഒരു പ്രഹസനം.
ഒരു ഒരു പ്രഹസനം അവിടെ നടത്തിക്കൂടി. അത് എനിക്ക് തോന്നുന്നത് വളരെ ബോധപൂർവമാണ്. കാരണം അവർക്കറിയാം റോമിന്റെ നിലപാടും മാർപ്പാപ്പയുടെ നിലപാടും പൗരസ്ത്യ തിരുസംഘത്തിന്റെ നിലപാടും ഈ ഏകീകൃത കുർബാന ഇവിടെ നടപ്പിലാക്കിയേ മതിയാവൂ എന്ന് തിരിച്ചറിഞ്ഞപ്പോ അതിന്റെ ക്രെഡിറ്റ് ഇവരിലേക്ക് ഏൽപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്. കാരണം ഞങ്ങൾ എന്തോ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടായൊരു സമവായം, അതിന്റെ ഭാഗമായിട്ട് വായിക്കണം. ഈ വടക്കേക്കര പിറ്റേ ദിവസം ഇറക്കിയ എൺപത് ശതമാനം പള്ളികളിൽ സമാ ഈ ഏകീകൃത കുർബാന അർപ്പിക്കപ്പെട്ടു എന്നുള്ള ആ ഒരു ഭാഷ്യവും അതിനോട് ചേർത്ത് വായിക്കണം. അപ്പോ ഇവർക്ക് വേണ്ടി എന്തോ ഈ എ എം ടിയും ഈ ഷൈജു ആന്റണിയും ടീമുമാണ് സഭയ്ക്ക് വേണ്ടി എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. സെയിം ടൈം അവർ ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്, ഈ മാതൃസംഘടനകളെ അതുപോലുള്ള വേദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇതൊരു നിസ്സാര വിഷയമാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുന്നതിൽ വേണ്ടി മാത്രം അവശേഷിക്കുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മളാരും ഇതിനകത്തേക്ക് കൂടുതൽ രംഗത്തേക്ക് വരേണ്ട കാര്യമില്ല, സ്വാഭാവികമായി അതൊന്ന് പര്യവസാനിച്ചു കൊള്ളും എന്ന ഒരു കാറ്റഗിസമാണ്. അതായത് ശരിക്ക് ഈ ചെകുത്താൻ വേദമോതുന്നു എന്ന് പറയുന്നത് പോലെ അത് ഒരു ലൂസിഫറിന്റെ സുവിശേഷം, ആ ഒരു കാറ്റഗിസത്തിന് വേണ്ടിയാണ് ഇവർ ഈ സമയം വിനിയോഗിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ. മർത്തോമാനസ്രാണി സംഘം.